തിരുവനന്തപുരത്ത് സാങ്കേതിക സർവകലാശാലയിലേക്ക് S F I നടത്തിയ പ്രതിഷേധ മാർച്ചിൽ സംഘർഷം. താൽക്കാലിക വി സി ഡോക്ടർ കെ ശിവപ്രസാദിന്റെ രാജി ആവശ്യപ്പെട്ടും സ്ഥിരം വി സിയെ നിയമിക്കണമെന്നാവശ്യപ്പെട്ടുമായിരുന്നു പ്രതിഷേധം. പോലീസ് ബാരിക്കേഡുകൾ മറികടന്ന് വി സിയുടെ ചേംബറിന് മുന്നിൽ വരെ പ്രതിഷേധക്കാരെത്തി. ദൃശ്യങ്ങളിലേക്ക്. ഉമേഷ് ബാലകൃഷ്ണൻ വിവരങ്ങൾ നൽകും തിരുവനന്തപുരത്ത് നിന്ന്. ഉമേഷ്, പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണോ? ഇപ്പോഴും S F I പ്രവർത്തകരുടെ പ്രതിഷേധം ക്യാമ്പസിൽ തുടരുകയാണ്. വി സിയുടെ ചേംബറിന് മുന്നിൽ വരെ പ്രതിഷേധക്കാരെത്തിയിട്ടുണ്ട്. അവരെ അറസ്റ്റ് ചെയ്ത് നീക്കാൻ പോലീസ് അവിടെ തയ്യാറായി നിൽക്കുന്നുണ്ട്. അല്പസമയത്തിനകം പ്രതിഷേധക്കാരെ അവിടെ നിന്ന് നീക്കും. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു S F I പ്രവർത്തകരുടെ മാർച്ച്. ആ മാർച്ചിൽ പ്രവർത്തകർ വി സിയുടെ ചേംബറിന് സമീപം വരെ പോലീസ് ബാരിക്കേഡുകളൊക്കെ മറികടന്ന് എത്തുകയും ചെയ്തു. ഇപ്പോൾ അതിനു മുന്നിൽ പ്രവർത്തകരുടെ ഉപരോധ സമരം നടക്കുകയാണ്. അല്പസമയത്തിനകം S F I പ്രവർത്തകരെ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് നീക്കിയേക്കും. സംസ്ഥാന ഭാരവാഹികൾ ഉൾപ്പെടെ ഈ പ്രതിഷേധത്തിന്റെ ഭാഗമാണ് ഇപ്പോഴും. ഉമേഷ് ബാലകൃഷ്ണൻ വിവരങ്ങൾ നൽകും. ഉമേഷ്, പ്രതിഷേധം ഇതുവരെ അവസാനിച്ചിട്ടില്ല, പ്രവർത്തകർ അവിടെ തുടരുകയാണ് അല്ലേ?
തീർച്ചയായും പ്രവർത്തകർ ഇപ്പോൾ സർവകലാശാലയുടെ മെയിൻ കവാടത്തിന് മുന്നിലുള്ള പടിക്കെട്ടിന് മുന്നിൽ പ്രതിഷേധം തുടരുന്നുണ്ട്. ഒരു ഭാഗത്ത് S F I നേതാക്കൾ, S F I സംസ്ഥാന അധ്യക്ഷനും സംസ്ഥാന സെക്രട്ടറിയും അടക്കുന്നവർ ഇപ്പോൾ ചർച്ച നടത്തുകയാണ്. രജിസ്ട്രാർ ഇൻ ചാർജ് ഗോപിനുമായിട്ടാണ് ചർച്ച. പ്രധാന ആവശ്യങ്ങൾ ഈ ഇയർ ബാക്ക് സംവിധാനം പൂർണ്ണമായി ഒഴിവാക്കുക, നിലവിൽ ഒരു വർഷത്തേക്ക് മരവിപ്പിച്ചിട്ടുണ്ട്, അത് പൂർണ്ണമായി ഒഴിവാക്കുക. ഒപ്പം വൈസ് ചാൻസലർ വൈസ് ചാൻസലറുടെ വൈസ് ചാൻസലർ രാജിവെക്കുക. അതുകൂടാതെ സാമ്പത്തിക പ്രതിസന്ധി, അതായത് വിദ്യാർത്ഥികളെ നേരിട്ട് ബാധിക്കുന്ന സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് പൂർണ്ണ പരിഹാരം ഉണ്ടാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ സമരം. ഈ സമര ആവശ്യങ്ങളിലാണ് ഇപ്പോൾ ചർച്ച നടക്കുന്നത്. പക്ഷേ ഈ ചർച്ചയിൽ കാര്യമായ തീരുമാനമൊന്നും എടുക്കാൻ നിലവിൽ താൽക്കാലിക രജിസ്ട്രാറായ ഗോപിന് കഴിയുകയുമില്ല. കാരണം രജിസ്ട്രാർ സിൻഡിക്കേറ്റ് ചേരുന്നില്ല, വി സി സ്ഥലത്തില്ല. അതുകൊണ്ട് തന്നെ ഈ ചർച്ച, ഈ ഒരു സമര ആവശ്യങ്ങൾ കേൾക്കുക എന്നുള്ളത് മാത്രമേ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. അല്പം മുൻപ് ഏകദേശം പന്ത്രണ്ട് മണിയോടുകൂടിയാണ് ഈ സമരം ആരംഭിക്കുന്നത്. പന്ത്രണ്ടരയോടുകൂടി ആരംഭിച്ച സമരം ആദ്യഘട്ടത്തിൽ ബാരിക്കേഡ് വെച്ച് ഈ സർവകലാശാലയുടെ ഏറ്റവും മുന്നിൽ പോലീസ് തടഞ്ഞിരുന്നു. പോലീസ് തടഞ്ഞെങ്കിലും തൊട്ട് പിന്നാലെ തന്നെ ഒരു ജല ഒരു തവണ ജലപീരങ്കിയും പ്രയോഗിച്ചു. പക്ഷേ ഈ ബാരിക്കേഡുകളും പോലീസ് വലയവും എല്ലാം ഭേദിച്ചുകൊണ്ട് സർവകലാശാല പ്രധാന കവാടവും ചാടിക്കടന്ന് S F I പ്രവർത്തകർ ഈ സർവകലാശാലയുടെ വി സിയുടെ ചേംബറിലേക്ക് കയറാവുന്ന ഈ പടിക്കെട്ടിന് മുന്നിൽ വരെ എത്തി. അതിനുശേഷം S F I സംസ്ഥാന അധ്യക്ഷനും സംസ്ഥാന സെക്രട്ടറിയും അടക്കമുള്ളവർ പിന്നിലെ വാതിലിലൂടെ നേരെ വി സിയുടെ ചേംബറിന് മുന്നിലെത്തി സമരം തുടരുകയായിരുന്നു.
യെസ്
അതേ തുടർന്നാണ് ഇപ്പോൾ ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുന്നത്. വിജയകുമാർ.
യെസ് ആ, രജിസ്ട്രാറുമായാണ് ചർച്ച നടക്കുന്നത്. വി സി താൽക്കാലിക വി സി ആണ്, അദ്ദേഹം ഇന്ന് ആ, അവിടെ എത്തിയിട്ടില്ല. ആ, രജിസ്ട്രാറുമായി ചർച്ചകൾ നടക്കുന്നു. അല്പസമയത്തിനകം പ്രവർത്തകർ ഒരുപക്ഷെ പിരിഞ്ഞു പോയേക്കും, അല്ലെങ്കിൽ പോലീസ് അവരെ അറസ്റ്റ് ചെയ്ത് നീക്കും. ഇപ്പോൾ ഉപരോധ സമരം തുടരുകയാണ്. ഉമേഷ് ബാലകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്. ഇപ്പോൾ.